മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടന്നു എന്നുള്ള ആരോപണത്തെ ശരിവെക്കുന്ന തരത്തിലാണ് ഷിൻഡെ വിഭാഗം ചില സൂചനകൾ നൽകുന്നത്. തങ്ങൾക്ക് കൃത്യമായി നേരത്തെ ഇതിനെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നു എന്നതും ഷിൻഡെ വിഭാഗം നേതാക്കൾ പരസ്യമായി പറയുന്നത് BJPക്ക് വലിയ തലവേദനയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, BJP മുഖ്യമന്ത്രിയായിട്ടുള്ള ദേവേന്ദ്ര ഫട്നാവിസുമായി ഏറെ അഭിപ്രായ ഭിന്നത ഏകനാഥ് ഷിൻഡെക്കുണ്ട്. കൃത്യമായി പറഞ്ഞാൽ റായ്ഗഡിലെയും നാസിക്കിലെയും പ്രത്യേകമായിട്ടുള്ള അധികാര പരിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഷിൻഡെ വിഭാഗത്തിന് ലഭ്യമായില്ല എന്നുള്ളത് അവരെ വിറളി പിടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ഷിൻഡെ വിഭാഗത്തിലുള്ള MLA-മാരിൽ പലർക്കും അതൃപ്തിയുണ്ട്. അവർ പറയുന്നത് ഉദ്ധവ് താക്കറെയുമായി സഹകരിച്ച് ശിവസേനയെ വീണ്ടും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള നീക്കമെടുക്കണം. ഒരുപക്ഷെ ശിവസേന ഒന്നിച്ചാൽ മുഖ്യ പ്രതിപക്ഷം ശിവസേനയാകും, അതിന് യാതൊരു സംശയവുമില്ല. കാരണം ഷിൻഡെ വിഭാഗത്തിന് 57 MLA-മാരും അതുപോലെ തന്നെ ഉദ്ധവ് വിഭാഗത്തിന് നിലവിൽ 20 MLA-മാരുമാണുള്ളത്. മൊത്തത്തിൽ 77 MLA-മാരാണ് കൃത്യമായും പ്രതിപക്ഷ സഖ്യം എന്ന രീതിയിൽ ശിവസേന ഒന്നിച്ചാൽ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു സംഭവ വികാസം ഉടലെടുത്താൽ തീർച്ചയായും അതിൻ്റെ ഏറ്റവും വലിയ തിരിച്ചടി നേരിടാൻ പോകുന്ന BJP ആണ്. BJP ഇവിടെ ഹിന്ദുത്വ അജണ്ടയുമായി മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയത്തിൽ ശിവസേനയിൽ പിളർപ്പുണ്ടാക്കി അതിലെ ഒരു വിഭാഗത്തെ കൂടെ കൂട്ടാൻ നിർദ്ദേശിച്ചപ്പോൾ കൃത്യമായും മതേതരപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഉദ്ധവ് താക്കറെ തൻ്റെ പിതാവിൻ്റെ പാരമ്പര്യമല്ല കൃത്യമായി പിന്തുടരുന്നത് എന്ന് പറഞ്ഞാണ് ഏകനാഥ് ഷിൻഡെ BJPയുമായി NDAയുമായി അടുത്തതും മഹായുക്തി സഖ്യത്തിൻ്റെ തുടക്കം കുറിച്ചത്. എന്നാൽ അതേ ഏകനാഥ് ഷിൻഡെ തന്നെ തെരഞ്ഞെടുപ്പിലെ ചില കള്ളക്കളികളെക്കുറിച്ച്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA ക്യാമ്പിൽ കാര്യമായ നഷ്ടമുണ്ടാക്കാത്ത ശിവസേനയ്ക്ക് ഷിൻഡെ വിഭാഗത്തിനാണ്. മറ്റെല്ലാവർക്കും BJPക്കായിരുന്നാലും അജിത് പവാർ വിഭാഗത്തിനായിരുന്നാലും വലിയ നഷ്ടമാണ് ഉണ്ടായത്. എന്നാൽ ഏകനാഥ് ഷിൻഡെക്ക് 7 സീറ്റുകൾ ലഭിച്ചു. ഏകനാഥ് ഷിൻഡെ പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേൺ വളരെ കറക്റ്റായിരുന്നു, എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ വലിയ തോതിലുള്ള ക്രമക്കേട് നടന്നു എന്ന ആരോപണം ഏറെക്കുറെ ശരിവെക്കുന്ന തരത്തിലേക്കുള്ള സാഹചര്യങ്ങൾ പലയിടത്തും കണ്ടു. അത് ഓരോ നിയോജക മണ്ഡലങ്ങളിലെയും വോട്ടിംഗ് പാറ്റേണിലെ വ്യത്യാസം തനിക്ക് തന്നെ ബോധ്യപ്പെട്ട് കഴിഞ്ഞതാണ് എന്ന് ഏകനാഥ് ഷിൻഡെ തുറന്നടിക്കുമ്പോൾ അത് ഫട്നാവിസിൽ ഉണ്ടാക്കുന്ന പ്രതികരണം എന്നത് അദ്ദേഹം സ്തബ്ധനായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനായിട്ടുള്ള രാജീവ് കുമാർ ചീഫ് ഇലക്ട്രൽ ഓഫീസറായിരുന്നപ്പോഴാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാ കാതലും ഉണ്ടായത് എന്നുള്ളത് പ്രതിപക്ഷം പറയുന്നൊരു കാര്യമാണ്. അതിനെ നിസ്സാരവൽക്കരിക്കാനോ തള്ളിക്കളയാനോ കഴിയില്ല. ഇപ്പോൾ സുപ്രീം കോടതിയിലെ ഹർജി തള്ളിക്കളഞ്ഞ സാഹചര്യത്തിൽ, അതായത് ഇലക്ഷൻ കമ്മീഷൻ്റെ അപ്പോയിൻമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇലക്ഷൻ കമ്മിറ്റി പാനലിൽ അതിനകത്ത് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ കൂടി അംഗമായിരിക്കണമെന്നുള്ള പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായമാണ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് തള്ളിക്കളഞ്ഞത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിവാദത്തിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഈ മഹാരാഷ്ട്രയിലെ പ്രശ്നങ്ങളെ നിസാരവൽക്കരിക്കാൻ കഴിയുക എന്നുള്ളതാണ് BJPയുടെ ഏറ്റവും വലിയ വെല്ലുവിളി.